ഒരു പ്രാവശ്യം കൂടെ ദൈവവചനവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ ദൈവത്തിന് മുഴുമാനവും മഹത്വവും അർപ്പിക്കുന്നു. യേശു കർത്താവിനെ ആരാധിക്കുവാനും സേവിക്കുവാനും പിതാവായി കൈക്കൊള്ളുവാനും ഭാഗ്യം ലഭിച്ച പ്രിയപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. യേശുവിലുള്ള സൗഖ്യവും യേശുവിലുള്ള വിടുതലും നമ്മുടെ ജീവിതത്തിൽ എന്നും ദൈനംദിനമായ അനുഗ്രഹങ്ങളും കൃപകളും നൽകി ദൈവം നമ്മെ മാനിക്കും എന്നതിൽ യാതൊരു മാറ്റവും ഇല്ല. കർത്താവ് നിങ്ങളെ അധികമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ജോലി, നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ ആരോഗ്യം, നിങ്ങളുടെ എല്ലാ ഭൗതിക ആത്മീക മേഖലകളും അനുഗ്രഹമാകട്ടെ എന്ന് ഒരിക്കൽ കൂടെ മനസ്സ് തുറന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. GRACE TVയുടെ പ്രേക്ഷകരോട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രാർത്ഥനാ വിഷയമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് കമൻ്റായിട്ട് രേഖപ്പെടുത്താം. തീർച്ചയായും നിങ്ങൾ എഴുതിയിടുന്ന പ്രാർത്ഥനാ വിഷയങ്ങൾ ഓരോ ദിവസവും പ്രാർത്ഥനയ്ക്ക് മുട്ടുമടക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും മുട്ടുമടക്കി ദൈവസന്നിധി കരയാനും ദൈവം അവസരങ്ങൾ നൽകുന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ഈ രാവിലെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളുടെ എല്ലാ വഴികളിലും ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകും. നിങ്ങളൊരിക്കലും ക്ഷീണിക്കില്ല, തളർന്നു പോകില്ല. കരുതുന്ന ദൈവം കരുതലായി എന്നും നിങ്ങൾക്ക് കോട്ടയായി സങ്കേതമായി ഉണ്ട് എന്ന് പറയുന്നതിൽ ഇന്ന് രാവിലെ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. തീർച്ചയായും ദൈവത്തിൻ്റെ കരുതലും കൃപയും സാന്നിധ്യവും നിങ്ങൾക്ക് ആശ്വാസമായി, ബലമായി, സങ്കേതമായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ നാളുകളിൽ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിച്ച ധാരാളം വിഷയങ്ങൾക്ക് കർത്താവ് നമുക്ക് മറുപടി തന്നിട്ടുണ്ട്. നീറുന്ന, പുകയുന്ന, വരിഞ്ഞു മുറുകുന്നത് പോലെയുള്ള നൊമ്പരങ്ങൾ ജീവിതത്തിൻ്റെ നേരെ ആഞ്ഞടിച്ചപ്പോൾ അവിടെയൊന്നും ക്ഷീണിച്ചു തകർന്നു പോകാൻ അനുവദിക്കാതെ യേശുവിൻ്റെ കൃപ കൊണ്ടും ശക്തി കൊണ്ടും നമ്മെ അനുഗ്രഹിച്ചത് എത്ര അധികം നന്ദിയോടെ കർത്താവിന് മഹത്വം കൊടുക്കേണ്ടതാണ്. ദൂതനെ ഇറക്കി വിടുവിച്ച ഒരു ദൈവമുണ്ട്. ദൂതന്മാർ നമുക്ക് വേണ്ടി യേശുവിൻ്റെ കൽപ്പന അനുസരിച്ച് പ്രവർത്തിച്ച ഒരു സമയമുണ്ട്. തീർച്ചയായും ഇന്നും ഞാൻ വിശ്വസിക്കുന്നു, ദൈവം നമ്മുടെ വിഷയത്തിൽ ദൂതനെ ഇറക്കും. ദൂതൻ ഇറങ്ങി നമ്മുടെ വിഷയങ്ങൾക്ക് വേണ്ടി പ്രായശ്ചിത്തം ചെയ്യും, അത്ഭുതം ചെയ്യും, മറുപടികൾ കർത്താവ് അയക്കും. ദൂതനിൽ കൂടെ ദൈവത്തിൻ്റെ നീതി വെളിപ്പെടും. വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ദൂതന്മാർക്ക് വളരെ പ്രാധാന്യമുണ്ട്. ദൂതന്മാർക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യുവാൻ കഴിഞ്ഞതായി വേദപുസ്തകത്തിൽ നമുക്ക് കാണാൻ കഴിയും. ദൂതന്മാര് എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സേവകാത്മാക്കളാണ്. ദൈവത്തിനു വേണ്ടി കാര്യങ്ങൾ ചെയ്യുവാൻ ദൈവം സൃഷ്ടിക്കപ്പെട്ട ആത്മാക്കളാണ് ദൂതാത്മാക്കൾ. ആ ദൂതനെ കാര്യങ്ങൾ നടത്തുന്നത് കൊണ്ട്, അപ്പം കൊണ്ട് തന്നതുകൊണ്ടോ വെള്ളം കൊണ്ട് തന്നതുകൊണ്ടോ ചൂരച്ചയുടെ ചുവട്ടിക്കിടന്ന ഏലിയാവിനെ തട്ടി വിളിച്ചത് കൊണ്ടോ ഒന്നും ദൂതനെ ആരാധിക്കേണ്ട കാര്യമില്ല. ദൂതനെ അല്ല നമ്മൾ ആരാധിക്കേണ്ടത്. നമ്മൾ ആരാധിക്കേണ്ടതും ഉയർത്തി കാണിക്കേണ്ടതും നമ്മൾ മഹത്വം കൊടുക്കേണ്ടതും ദൂതനല്ല. നമ്മൾ കൊടുക്കേണ്ടത് ക്രിസ്തുവിന് മാത്രമാണ്. യേശുവിനെ ആരാധിക്കുക, യേശുവിന് മഹത്വം കൊടുക്കുക, യേശുവിനെ ഉയർത്തുക. യേശുവിനെ ഉയർത്തുന്നൊരു വീടാണ് നിങ്ങളുടേതെങ്കിൽ നിങ്ങളുടെ വീട് അനുഗ്രഹിക്കപ്പെടും. യേശുവിനെ ഉയർത്തുന്ന തലമുറയാണ് നിങ്ങളുടെ തലമുറയെങ്കിൽ നിങ്ങളുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടും. യേശുവിനെ നമസ്കരിക്കുകയും പ്രാർത്ഥിക്കുകയും യേശുവിൻ്റെ സന്നിധിയിൽ മുട്ടുകുത്തുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഒരു മനുഷ്യൻ്റെ മുമ്പിൽ എൻ്റെ യേശു അപ്പ നിങ്ങളെ മുട്ടുകുത്തിക്കുകയില്ല. തക്ക സമയത്ത് യേശു ദൂതനെ ഇറക്കി കാര്യങ്ങൾ ചെയ്ത് തരും. അതുകൊണ്ട് ഇന്ന് രാവിലെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള സന്ദേശം അതുതന്നെയാണ്. ദൂതൻ നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി നിങ്ങളുടെ മുടങ്ങിക്കിടക്കുന്ന നന്മകൾ, നിങ്ങളുടെ ജീവിതത്തിൽ മുടങ്ങിക്കിടക്കുന്ന ദൈവിക പദ്ധതികൾ, അത് തടസ്സങ്ങൾ നീക്കി കർത്താവിൻ്റെ സാന്നിധ്യം നിങ്ങളുടെ മേൽ വരാനായി ദൂതനെ കൊണ്ട് കർത്താവ് അത്ഭുതം ചെയ്യും. അതുകൊണ്ട് ഇന്നത്തെ ചിന്താവിഷയം ഞാൻ ദൈവസന്നിധിയിൽ വായിക്കാൻ ആഗ്രഹിക്കുകയാണ്. മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം അതിൻ്റെ 10-ാമത്തെ വാക്യമാണ് ഇന്നത്തെ ചിന്താവിഷയം. വാക്യം ഇങ്ങനെയാണ്: ഞാൻ എൻ്റെ ദൂതനെ നിനക്ക് മുമ്പായി അയക്കുന്നു, അവൻ നിന്റെ മുമ്പിൽ നിനക്ക് വഴി ഒരുക്കും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നവൻ അവൻ തന്നെ. അനുഗ്രഹിക്കപ്പെട്ട ഒരു നല്ല വേദവാക്യമാണ് ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എനിക്ക് തന്നത്. കഴിഞ്ഞ ദിവസം എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ ഞാൻ വേദപുസ്തക ധ്യാനം നടത്തുമ്പോൾ പരിശുദ്ധാത്മാവിനോട് ഞാൻ ചോദിച്ചു, ഇന്ന് നിങ്ങൾക്ക് എന്താണ് ഞാനൊരു സന്ദേശം നൽകേണ്ടത്? എൻ്റെ അന്തരാത്മാവിൽ ദൈവത്തിൻ്റെ ആത്മാവ് തട്ടി വിളിച്ചു പറഞ്ഞ വിഷയം ഇങ്ങനെയാണ്. GRACE TV-യിൽ കൂടെ കേൾക്കുന്ന ജനത്തോട് ഇങ്ങനെ പറ, ഞാൻ എൻ്റെ ദൂതനെ അയക്കും. ഈ വർഷം യേശു തൻ്റെ ദൂതനെ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് മുമ്പേ അയക്കും. നിങ്ങൾ ജോലിയുടെ കാര്യത്തിന് പുറപ്പെടുന്നെങ്കിൽ, ഒരു വിദ്യാഭ്യാസ മേഖലയിൽ ഒരു കാര്യത്തിനു വേണ്ടി നിങ്ങൾ പുറപ്പെടുന്നെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ അടുത്ത ദിവസങ്ങളിൽ പുറപ്പെടുന്നെങ്കിൽ, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വിവാഹമോ പഠനമോ അനുബന്ധമായ ഏതെങ്കിലും വിഷയങ്ങളിൽ നിങ്ങൾ സ്റ്റെപ്പുകൾ വെക്കുന്നെങ്കിൽ, ഇന്ന് നിങ്ങളോട് പറയാൻ പരിശുദ്ധ ആത്മാവ് എന്നോട് പറയുകയാണ്, എൻ്റെ ജനത്തോട് പറ, ഞാൻ, അതായത് കർത്താവ് തൻ്റെ ദൂതനെ നമുക്ക് വേണ്ടി അയക്കുമെന്ന്.
ഇന്ന് രാവിലെ ശ്രദ്ധിച്ച് കേൾക്കുക. യേശു നിങ്ങളുടെ വീടിനകത്ത് ഒരത്ഭുതം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. യേശു നിങ്ങളുടെ സ്ഥിതികൾക്ക് വ്യത്യാസം വരുത്താൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ കണ്ണുനീരിന് ഒരു മാറ്റം വരുത്താൻ എൻ്റെ യേശു അപ്പ ആഗ്രഹിക്കുന്നു. നാളുകൾ കൊണ്ട് നിലവിളിക്കുന്ന കരയുന്ന വിഷയങ്ങൾക്ക് ഒരു മറുപടി അയച്ച് നിങ്ങളുടെ കുടുംബത്തെ ശക്തീകരിക്കാനും വിടുവിക്കുവാനും എൻ്റെ യേശു അപ്പ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ദൈവത്തിൻ്റെ പദ്ധതികളും ദൈവത്തിൻ്റെ കൃപയും നിങ്ങളിലേക്ക് വാരിച്ചൊരിഞ്ഞ് ഒരു ചാറൽ മഴ പെയ്യുന്നത് പോലെ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ വീടിനകത്ത് കൊണ്ടുവരാൻ എൻ്റെ യേശുവിന് ഇന്ന് പകൽക്കാലം പദ്ധതിയുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കധികം ഭാരമുള്ള വിഷയം ദൈവത്തിൻ്റെ കയ്യിൽ നിങ്ങൾ കൊടുക്കണം. യേശുവിൻ്റെ കയ്യിൽ നിങ്ങൾ കൊടുക്കണം. യേശു കർത്താവ് പറഞ്ഞിട്ടില്ലേ, നിങ്ങൾക്കധിക ഭാരമുള്ള വിഷയം എൻ്റെ അടുക്ക കൊണ്ടുവരിക. കാരണം നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ പറ്റാത്ത, നിങ്ങൾക്ക് മെയിൻ്റെനൻസ് ചെയ്യാൻ പറ്റാത്ത, നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റാത്ത പ്രോബ്ലമായി കിടക്കുന്ന വിഷയങ്ങളെ യേശുവിൻ്റെ കയ്യിലേക്ക് കൊടുത്തു കഴിയുമ്പോൾ യേശു കർത്താവ് എന്ത് ചെയ്യുന്നറിയാമോ? തൻ്റെ ദൂതനെ അങ്ങോട്ട് ഇറക്കിയിട്ട് ആ വിഷയത്തിന് പരിഹാരം തരും. ആ ഓഫീസിൽ തൻ്റെ ദൂതനെ യേശു ഇറക്കും. ആ മാനേജ്മെന്റിനോട് അല്ലെങ്കിൽ ആ ഓഫീസറിനോട് യേശു അപ്പ സംസാരിക്കും. നാളുകൾ കൊണ്ട് നീ കയറി ഇറങ്ങി നടക്കുന്ന ചില വിഷയങ്ങളുണ്ട്. ആ പേപ്പർ വർക്കുകൾ നടക്കാതെ ഇന്ന് ചെല്ലുമ്പോൾ നാളെ വാ, നാളെ ചെല്ലുമ്പോൾ അടുത്ത ദിവസം വാ എന്ന് പറഞ്ഞ് നിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടുന്ന, നിനക്കൊരു വിശാലതയുണ്ടാകാതെ, ഒരു ക്രമീകരണം ഉണ്ടാകാതെ, ഒരു സൈൻ്റെ ആവശ്യമേ ഉള്ളൂ. പക്ഷെ അത് നിനക്ക് തരാതെ നിന്നെ ഇട്ട് വട്ടം കറക്കുന്ന വിഷയത്തിൻ്റെ മേൽ ഇന്ന് രാവിലെ ദൂതനെ ഇറക്കി നിനക്ക് മുമ്പേ, ഇവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, ഞാൻ എൻ്റെ ദൂതനെ നിനക്ക് മുമ്പായി അയക്കുമെന്നാണ് പറയുന്നത്. യേശു കർത്താവ് തൻ്റെ ദൂതനെ നിനക്ക് മുമ്പായി അയക്കും. നിന്റെ തോട്ടത്തിലെ പ്രശ്നങ്ങളും നിന്റെ കുടുംബത്തിലെ പ്രശ്നങ്ങളും നിന്റെ ജോലിക്കാരുടെ ഇടയിലുള്ളതായ ആ വഴക്കും കനാന്യരും ആമേൻ അബ്രഹാമിൻ്റെ ആളുകളും തമ്മിൽ ആ വഴക്കുണ്ടായതുപോലെ വഴക്കുണ്ടാക്കുന്ന ഏത് പ്രയാസങ്ങളാണെങ്കിലും അതിനകത്ത് ദൂതനെ ഇറക്കി പരിഹരിക്കാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ചിലപ്പോൾ ദൈവം മനുഷ്യരൂപത്തിലായിരിക്കും ദൂതനെ ഇറക്കുന്നത്. ചിലപ്പോൾ ദൂതൻ ദൂതനായിട്ട് തന്നെ ചിലപ്പോൾ ഇറങ്ങി വന്നെന്നിരിക്കും. പ്രതീക്ഷിക്കാത്ത സ്ഥാനത്ത് ദൈവത്തിൻ്റെ പദ്ധതി നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചിരിക്കും എന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയാണ്. എൻ്റെ കർത്താവ് അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമാണ്. നമ്മുടെ ആവശ്യങ്ങൾ അറിഞ്ഞിട്ട്, നമ്മുടെ വേദനകൾ അറിഞ്ഞിട്ട്, നമ്മുടെ കണ്ണുനീര് കണ്ടിട്ട് നമുക്ക് വിടുതൽ കിട്ടേണ്ട ഭാഗത്ത് ഒരു വിടുതൽ അയച്ചു തരാൻ യേശു തൻ്റെ പദ്ധതി വെളിപ്പെടുത്തുന്നത് ദൂതന്മാരെ കൊണ്ടാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവി പറയുകയാണ്, നിങ്ങൾ അടുത്ത ദിവസം അടുത്ത മണിക്കൂറുകളിൽ നിങ്ങൾ ചലിക്കുന്ന ചില വിഷയങ്ങൾക്ക് മുമ്പേ, പിന്നാലെ അല്ല, നിങ്ങൾ പൊക്കോ ഞാൻ പുറകെ വരുമെന്നല്ല ദൂതനെ അവിടെ ആക്കി വെച്ചിരിക്കുന്നത്.
നിങ്ങൾക്ക് മുമ്പേ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അവിടെ എത്തിപ്പെടുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങളുടെ വാഹനത്തിൽ കയറി വാഹനം ഓടിച്ച് ആ ഓഫീസിൻ്റെ ഫ്രണ്ടിൽ പാർക്കിംഗ് ലോട്ടിൽ കൊണ്ടുപോയി വാഹനം പാർക്ക് ചെയ്ത് അവിടെ നിന്ന് ആ കാറിനകത്തുനിന്ന് ഫയലുകളുമായി വേണ്ടപ്പെട്ട സാമഗ്രികളുമായി ഇറങ്ങി നിങ്ങൾ ആ ഓഫീസിലേക്ക് ചെല്ലുന്ന സമയമുണ്ടല്ലോ, ആ സമയത്തിനു മുമ്പേ സ്വർഗത്തിലെ ദൈവം തൻ്റെ ദൂതനെ നേരിട്ടിറക്കിയിട്ട് നീ ചെല്ലുന്നതിന് മുമ്പ് നിന്റെ കാര്യങ്ങളെല്ലാം ക്രമപ്പെടുത്തി വെച്ചിരിക്കുമെന്ന് ഇന്ന് രാവിലെ വിശ്വസിക്ക്. ഏതൊക്കെയോ വ്യക്തികളിൽ, ഏതൊക്കെയോ വീടുകളിൽ, ഏതൊക്കെയോ കുഞ്ഞുങ്ങളിൽ കർത്താവ് അങ്ങനെ ചില പദ്ധതികൾ ഇന്ന് രാവിലെ വെളിപ്പെടുത്താൻ പോവുകയാണ്. ഇവിടെ യോഹന്നാൻ തടവിലായ ശേഷം ഈ യോഹന്നാൻ യേശുവിനെ കുറിച്ചൊരു അറിവ് കിട്ടി. നമുക്കറിയാം, നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു ജനിക്കുന്നതിൻ്റെ 6 മാസം മുമ്പ് എലിസബത്തിലും സെഖര്യാവിലും ജനിച്ച ഒരു മകനാണ് യോഹന്നാൻ. എന്നാൽ തൻ്റെ 30 വയസ്സ് വരെയുള്ള സമയം കാട്ടിലാണ് അവൻ ജീവിച്ചത്. അപ്പനായ സെഖര്യാവ് പുരോഹിത ശുശ്രൂഷ ചെയ്ത് ആമേൻ പുരോഹിത വസ്ത്രം ധരിച്ചും ആ പുരോഹിത വസ്ത്രം തയ്പ്പിച്ചും ഇരിക്കുമ്പോൾ ദൈവത്തിനാവശ്യമുള്ളതിനെ, സുവിശേഷത്തിനാവശ്യമുള്ളതിനെ ദൈവം അവിടുന്ന് പൊക്കിയെടുത്ത് കാട്ടിക്കൊണ്ടുപോയി. ദൈവത്തിൻ്റെ നീതി വെളിപ്പെടുന്ന സമയം വരെ അവനെ സ്വസ്ഥാനങ്ങളിൽ ഇരുത്തിയിട്ട് നോക്കിക്കേ, അപ്പൻ്റെ മേലങ്കിയോ അപ്പൻ്റെ പുരോഹിത വസ്ത്രമോ ധരിപ്പിക്കാതെ ഒട്ടകത്തിൻ്റെ രോമം കൊണ്ടുള്ള തോലുകൊണ്ടുള്ള വസ്ത്രം ധരിപ്പിച്ചും കാട്ടിലെ കനികൾ ഭക്ഷിപ്പിച്ചും കാട്ടുതേൻ തീറ്റിച്ചും കാട്ടിലെ വെള്ളം കുടിപ്പിച്ചും കാടിനകത്ത് സുരക്ഷിതമാക്കിയിട്ട് 30-ാമത്തെ വയസ്സിൽ ജോർദാനിൽ കടന്നു വന്ന് മാനസാന്തരത്തെക്കുറിച്ച് പ്രസംഗിച്ച യോഹന്നാൻ. എന്നാൽ യേശു ആ സമയത്ത് 6 മാസം ശേഷം ജനിച്ച ഈ യേശു 30-ാമത്തെ വയസ്സിൽ വീട്ടിലിരിക്കുമ്പോൾ കേട്ടു, ജോർദാനിൽ യേശു കർത്താവ് കേട്ടത് യോഹന്നാൻ സ്നാനപ്പെടുത്തുന്നു എന്നാണ്. അപ്പനോടോ വീട്ടുകാരോടോ അമ്മയോടോ ഒരു വാക്ക് ചോദിക്കാതെ യേശു യോഹന്നാന്റെ കൈക്കീഴിൽ പോയി സ്നാനം സ്വീകരിച്ചു. അവസാനം സ്വർഗത്തിലെ ദൈവം പ്രാവെന്ന രൂപത്തിൽ ആകാശം തുറന്ന് ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവന് ചെവി കൊടുപ്പീൻ എന്ന് പറഞ്ഞ് യേശു കർത്താവിനെ വിളംബരം ചെയ്ത് പ്രദർശിപ്പിച്ചു. ആ യേശു കർത്താവ് വീട്ടിലേക്ക് പോകാതെ മരുഭൂമിയിലേക്ക് പോയി ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത 40 ദിവസങ്ങൾ. 40-ാമത്തെ ദിവസം യേശു കർത്താവ് എഴുന്നേറ്റ് വരുമ്പോൾ പരീക്ഷകൻ ഏദനിൽ എങ്ങനെയാണോ ആദമിനെ ഹവ്വായെ വഴിതെറ്റിക്കാൻ വേഷധാരിയായി വന്നത്, അതേ വേഷം ധരിച്ചുകൊണ്ട് പാമ്പിന്റെ രൂപത്തിൽ, പാമ്പിന്റെ വേഷത്തിൽ യേശു കർത്താവിന്റെ അടുക്കലും ചെന്ന് യേശു കർത്താവിനെയും നശിപ്പിക്കുവാൻ, മണ്ണ് തീറ്റിക്കുവാൻ, തലകീഴായി തള്ളിയിട്ട് കൊന്നുകളയാൻ തന്ത്രമൊരുക്കി കടന്നു വന്നു. എന്നാൽ യേശു കർത്താവ് വചനം കൊണ്ട് സാത്താനെ ജയിച്ചു. ആ വചനം കൊണ്ട് സാത്താനെ ജയിച്ച് മുമ്പോട്ട് പോകുമ്പോൾ യേശു കർത്താവിന്റെ മുന്നോടിയായി വന്ന യോഹന്നാനെ നോക്കുക, പിടിച്ച് തടവിലിട്ടു. അവനെ കൊന്നുകളയാൻ വിധി എഴുതി. ആ സമയത്ത് യോഹന്നാൻ ഒരു വാർത്ത അറിഞ്ഞു തൻ്റെ ദൂതന്മാർ മുഖാന്തരം ആമ യേശുവിനെ കുറിച്ച്. അപ്പോൾ യേശു കർത്താവിനെ കുറിച്ച് അറിഞ്ഞിട്ട് യോഹന്നാൻ ദൂതന്മാരെ വിട്ട് പറയുകയാണ്, അല്ല, ആമേൻ പ്രവാചകനായ നീയാണോ വരുവാനിരിക്കുന്ന മശിഹ എന്ന് ചോദിക്കുക എന്ന് പറഞ്ഞ് യോഹന്നാന്റെ ദൂതന്മാരെ യേശുവിൻ്റെ അടുക്കൽ ചെല്ലുകയാണ്. എന്നാൽ യേശു കർത്താവ് പറഞ്ഞത് മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 4-ാമത്തെ വാക്യത്തിൽ യേശു കർത്താവ് പറയുകയാണ്, യേശു അവരോട്, കുരുടന്മാർ കാണുന്നു, മുടന്തന്മാർ നടക്കുന്നു, കുഷ്ഠരോഗികൾ ശുദ്ധമായി തീരുന്നു, ചെകിടന്മാർ കേൾക്കുന്നു, മരിച്ചവർ ഉയർക്കുന്നു, ദരിദ്രരോട് സുവിശേഷം അറിയിക്കുന്നു. ഇത് ചെന്ന് പറക എന്ന് പറഞ്ഞ് യോഹന്നാന്റെ ദൂതന്മാരെ തിരിച്ച് മടക്കി അയക്കുകയാണ്. ഈ യോഹന്നാനോട് ദൈവത്തിന്റെ ആത്മാ പറയുക, നിനക്ക് മുമ്പേ തൻ്റെ ദൂതനെ അയക്കും. ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടെ ഞാൻ പറയാ, ആമേൻ, നിനക്ക് മുമ്പേ തൻ്റെ ദൂതനെ അയക്കും. എന്തിന്? ചില പ്രതിസന്ധികളോട് വിട പറയാൻ, ചില ബന്ധനങ്ങളെ വകഞ്ഞു മാറ്റാൻ, പ്രതികൂലങ്ങളെ എടുത്തു കളയാൻ, നിനക്കൊരു ശുഭഭാവി ഉണ്ടാകാൻ, നിന്റെ ജീവിതത്തിൽ ചില നന്മകൾ വെളിപ്പെടുത്താൻ ദൂതനെ ഇറക്കി ദൈവം തൻ്റെ പദ്ധതി വെളിപ്പെടുത്തുമെന്ന് ആത്മാവിൽ ഞാൻ ദൂത് കൈമാറുകയാ. ഇന്ന് പകൽക്കാലം വിശ്വസിക്ക്, ദൈവം തൻ്റെ പദ്ധതിക്ക് വേണ്ടി നിനക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യാൻ പോകുകയാണ്. വേദപുസ്തകത്തിലെ മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായത്തിലാണ് ഈ ഭാഗം രേഖപ്പെടുത്തുന്നെങ്കിൽ, ഇവിടെ മാത്രമല്ല ദൂതന്മാരിറങ്ങി തൻ്റെ പ്രവർത്തികൾ ചെയ്തത്. യേശു കർത്താവിനു വേണ്ടി ദൂതന്മാര് പല ഭാഗങ്ങളിൽ ഇറങ്ങിയതായി സുവിശേഷ ഭാഗങ്ങളിൽ മത്തായിലും മർക്കോസിലും ലൂക്കോസിലും യോഹന്നാനിലും നമുക്ക് കാണുവാൻ കഴിയും യേശു കർത്താവിന് വേണ്ടി ദൂതനിറങ്ങിയത്. എന്തിനേറെ പറയുന്നു, അപ്പോസ്തലന്മാരുടെ പ്രവൃത്തിയായ അപ്പോസ്തല പ്രവൃത്തിയിലേക്ക് വരുമ്പോൾ 1:10 ദൂതന്മാരിറങ്ങി യേശു കർത്താവിനെ കുറിച്ച് ഗലീല പുരുഷന്മാരോട് സംസാരിക്കുന്ന ഭാഗവും നമുക്ക് കാണാൻ കഴിയും. രണ്ട് ദൂതന്മാർ വെള്ളവസ്ത്രധാരിയായി അമ്മൻ ഈ ഗലീല പുരുഷന്മാരോട് പറയുക, നിങ്ങൾ ആകാശത്തേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്? ഈ യേശു പോയതുപോലെ മടങ്ങി വരും എന്ന് പറഞ്ഞ് ദൂതന്മാരാണ്. പുതിയ നിയമത്തിൽ മാത്രമല്ല ദൂതന്മാരിറങ്ങിയത്, പഴയ നിയമത്തിലും ദൂതന്മാർ ഇറങ്ങിയിട്ടുണ്ട്. ആമെ നോക്കുക, ദാനിയേലിന്റെ കൂടെ ദൈവത്തിന്റെ ദൂതനുണ്ടായിരുന്നു. അത് മാത്രമല്ല, പഴയ നിയമത്തിൽ ആമെ പ്രാർത്ഥിക്കുന്ന മോർദക്കായിയുടെ കൂടെ ദൈവത്തിന്റെ ദൂതനുണ്ടായിരുന്നു. ഇനി എന്തിനേറെ പറയുന്നു, പഴയ നിയമത്തിൽ ഏലിയാവ് എന്ന് പറയുന്ന പ്രവാചകന് വേണ്ടി ചൂരച്ചെടിയുടെ ചുവട്ടിൽ അടയും വെള്ളവുമായി വന്നത് ദൈവത്തിന്റെ ദൂതനാണ്. ഇനി ഒന്നുകൂടെ ചിന്തിച്ചു കഴിഞ്ഞാൽ ന്യായാധിപന്മാരുടെ പുസ്തകം 6-ാം അധ്യായത്തിൽ ആമേൻ ദൈവത്തിന്റെ ദാസനായി ഗിദെയോനു വേണ്ടി കരുവേലകത്തിന്റെ കീഴിലിറങ്ങി വന്ന ദൈവത്തിന്റെ ദൂതനായിരുന്നു. അപ്പൊ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ദൂതന്മാരെ കൊണ്ട് ശുശ്രൂഷ ചെയ്യിപ്പിച്ചത് ദൈവത്തിന്റെ ഒരു പദ്ധതിയാണ്.
എന്നാൽ കാലഘട്ടങ്ങൾ കഴിഞ്ഞപ്പോൾ ഇന്ന് 21-ാം നൂറ്റാണ്ട് അവസാന ഘട്ടത്തിൽ കൃപായുഗത്തിൽ വസിക്കുന്ന ഞാനും നീയും ഈ ഭൂമിയിലായിരിക്കുമ്പോൾ എത്ര വട്ടം ദൂതൻ ഇറങ്ങി വന്ന് നമ്മെ സഹായിച്ചിട്ടുണ്ട്. ദൂതൻ ചുമ്മാതിങ്ങ് വരികയല്ല. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് ദൂതനെ നമുക്ക് വേണ്ടി അയക്കുകയാണ്. ദൂതനെ അയച്ച് നമ്മെ സംരക്ഷിക്കുകയാണ്. അപകടങ്ങൾ പലത് കണ്ടപ്പോൾ, വാഹനം ഓടിച്ചപ്പോൾ അപകടം കണ്ടില്ലേ? രോഗം വന്നപ്പോൾ മരണം കണ്ടില്ലേ? ആമെ കടം കയറിയപ്പോൾ ജീവിതത്തിൽ ആമെ തകർച്ച കണ്ടില്ലേ? പക്ഷേ അവിടെയൊന്നും നീയും ഞാനും തകർന്നു പോകാതെ ഇരിക്കാൻ നമ്മുടെ കഴിവല്ല, നമ്മുടെ ബുദ്ധിയല്ല, നമ്മുടെ ശ്രേഷ്ഠതയല്ല. ദൈവത്തിന്റെ ദൂതന്മാരെ ദൈവം കാലാകാലങ്ങൾ ഇറക്കി ആവശ്യങ്ങൾ അറിഞ്ഞ് നമുക്ക് വേണ്ട ആരോഗ്യം, വസ്ത്രം, ആമെ പണം എല്ലാം ദൈവത്തിന്റെ ദൂതന്മാരെ കൊണ്ട് ദൈവം നമുക്ക് വേണ്ടി ചെയ്യിപ്പിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ന് രാവിലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പറയാം, 2026 എന്ന് പറയുന്ന ഈ വർഷത്തിന്റെ ആരംഭത്തിൽ ഞാൻ ഒരിക്കൽ കൂടി ദൂത് പറയാം. കഴിഞ്ഞ ദിവസം പറഞ്ഞതിനേക്കാൾ വ്യത്യസ്തമായ ദൂത് ഞാൻ പറയാം. ആരിന്ന് പകൽക്കാലം ഈ ദൂത് ഏറ്റെടുക്കും? ആ ദൂത് ഇങ്ങനെയാണ്: നിനക്ക് മുമ്പേ ചലിക്കുന്ന ഒരു ദൈവ പദ്ധതി, നിനക്ക് മുമ്പേ ചലിക്കുന്ന ദൈവത്തിന്റെ ദൂതന്മാർ, നിനക്ക് മുമ്പേ പ്രവർത്തിക്കുന്ന ദൈവത്തിന്റെ കരുതൽ, നിനക്ക് മുമ്പേ പ്രവർത്തിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം. ഇന്ന് രാവിലെ വിശ്വസിക്ക്, ഇന്ന് രാവിലെ സ്തോത്രം ചെയ്യ്, ഇന്ന് രാവിലെ ദൈവത്തിന് മഹത്വം കൊടുക്ക്, ഇന്ന് രാവിലെ കർത്താവിന് സ്തുതി കൊടുക്ക്. അധരം തുറന്നൊരു ആമേൻ പറ. നിങ്ങളുടെ വിഷയത്തിന് ദൈവം തൻ്റെ ദൂതനെ നിനക്ക് മുമ്പേ കർത്താവ് അയക്കും. ആ ബാങ്കിൽ നിനക്ക് മുമ്പേ കർത്താവ് ദൂതനെ അയക്കും. ആ ഓഫീസിൽ, ആ വക്കീൽ ഓഫീസിൽ നിനക്ക് മുമ്പേ ദൈവം ദൂതനെ അയക്കും. ആ കോടതി റൂമിൽ ദൈവം നിനക്ക് മുമ്പേ ദൂതനെ അയക്കും. ഇന്ന് രാവിലെ എത്ര വിശ്വസിക്കുന്നു ദൈവം തൻ്റെ ദൂതനെ അയക്കും? എന്തിനാണ് ദൈവം തൻ്റെ ദൂതനെ ഇറക്കി ഈ ഭൂമിയിൽ ഇന്നും കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നത്? ഒത്തിരി വാക്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടെങ്കിലും എല്ലാം ഒന്നും പറഞ്ഞു തരാൻ ഇന്ന് രാവിലെ സമയമില്ല എന്ന് നിങ്ങൾക്കറിയാം. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളെ കാണിച്ച് നിങ്ങൾക്ക് വേണ്ടി ഈ രാവിലെ പ്രാർത്ഥിക്കാൻ ക്രിസ്തുവിൽ ഞാൻ താല്പര്യപ്പെടുകയാണ്. എന്തിനാണ് ദൈവം തൻ്റെ ദൂതനെ ഈ ഭൂമിയിലേക്ക് അയക്കുന്നത്? മലാക്കിയുടെ പ്രവചനം 3-ാം അധ്യായം 1-ാമത്തെ വാക്യം. ആ വാക്യം ഇങ്ങനെയാണ്, ഞാൻ വായിച്ചു കേൾപ്പിക്കാം. എനിക്ക് മുമ്പായി വഴി നിരത്തേണ്ടതിന് ഞാൻ എൻ്റെ ദൂതനെ അയക്കുന്നു. എനിക്ക് മുമ്പായി, യഹോവയായ ദൈവം മലാക്കി പ്രവചനത്തിൽ പറയുകയാണ്, എനിക്ക് മുമ്പായി വഴി നിരത്തേണ്ടതിന് ഞാൻ എൻ്റെ ദൂതനെ അയക്കുന്നു. അപ്പൊ വഴി ഒരുക്കാനാണ് ദൂതനെ ദൈവം ഈ ഭൂമിയിലേക്ക് നിനക്ക് വേണ്ടി ഇറക്കി വച്ചിരിക്കുന്നത്. അവിടെ എഴുതിയിരിക്കുന്നു, വഴി നിരത്തേണ്ടതിന്.
ഞാൻ ഈ രാവിലെ പ്രഭാത സന്ദേശമായതുകൊണ്ട് ഒരാത്മീയ ആമ ദൂത് ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ പറയാം. ആ ദൂത് നിങ്ങളെടുത്ത് സ്തോത്രം ചെയ്യണം. ദൈവം തൻ്റെ ദൂതനെ ഇന്നും നമുക്ക് വേണ്ടി അയക്കുന്നത് മുടങ്ങിക്കിടക്കുന്ന ചില വഴികൾ ഓപ്പണാക്കാനാ. നിങ്ങളുടെ കൊച്ചിൻ്റെ വഴി ഓപ്പണാക്കാൻ കഴിയുന്നില്ലേ? ജോലിയുടെ വാതിൽ തുറക്കുന്നില്ലേ? ആ ഇന്റർവ്യൂ കഴിഞ്ഞിട്ടും ആ ആ ആ കാര്യത്തിലേക്ക് ഒന്ന് കയറി ചെല്ലാൻ കഴിയാതെ, സാലറി വരെ പറഞ്ഞ് ഓഫർ ലെറ്റർ കൈവരാതെ, ജീവിതത്തിൽ ചില നന്മകൾ കണ്ണുകൊണ്ട് കണ്ടിട്ട് ജീവിതത്തെ അനുഭവിക്കാൻ കഴിയാതെ, എവിടെയൊക്കെയോ നീ ബന്ധിക്കപ്പെട്ട് കിടക്കുന്ന, തകർന്നു കിടക്കുന്ന ചില മേഖലകളെ നോക്കി അടഞ്ഞു കിടക്കുന്ന വഴികളെ തുറന്നു തരാൻ ദൈവം തൻ്റെ ദൂതനെ നിനക്ക് മുമ്പായി അയക്കുകയാണ്. എന്നെ കേൾക്കുന്ന ഗ്രേസ് ടിവിയുടെ പ്രേക്ഷകരോട് ഞാൻ ആത്മനിറവിൽ ദൈവത്തിൻ്റെ ആത്മാവിൽ ഞാൻ ദൂത് പറയാം. ഇന്ന് രാവിലെ നിങ്ങൾ വിശ്വസിക്കൂ, അടഞ്ഞ വാതിലുകളെ ദൈവം തുറക്കും. പിശാച് കൊട്ടിയടച്ചത് ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. ദൈവത്തിൻ്റെ കരം നിങ്ങൾക്ക് അനുകൂലമാകും. യേശു അപ്പ തൻ്റെ ദൂതനെ ഇറക്കിയിട്ട് നിന്റെ അടഞ്ഞ ഭാവിയെ വിശാലമാക്കും. ഇരുമ്പോടാമ്പല് കൊണ്ട് അതിനെ ബന്ധിച്ചു വെച്ചിരിക്കുകയാണെങ്കിലും, വലിയ കൽക്കൂമ്പാരങ്ങൾ കൊണ്ട് അതിനെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണെങ്കിലും, ജീവിതത്തിൽ ഗതി പിടിപ്പിക്കില്ല, പിടിക്കുകയില്ല, പിടിച്ചാൽ അതിനെ നശിപ്പിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പറ്റം ശാത്താന്യ ശക്തികൾ നിനക്കെതിരെ വേടകോരി ഇന്ന് രാവിലെയും വെല്ലുവിളിച്ച് കഴിഞ്ഞ 2025 വെല്ലുവിളിച്ച അതേ ശക്തി 2026 കയറിയിട്ടും ഇപ്പോഴും നിന്നെ കരയിപ്പിക്കുന്ന, നിന്നെ നിലവിളിപ്പിക്കുന്ന, നിന്നെ വേദനിപ്പിക്കുന്ന, നിന്റെ ഉറക്കത്തെ കെടുത്തുന്ന വിഷയമാണെങ്കിൽ, എൻ്റെ പ്രിയപ്പെട്ട മാതാവേ, പിതാവേ, നിന്റെ കൊച്ചിൻ്റെ വിഷയത്തിന് ഒരു വഴി തുറക്കാൻ കഴിയാതെ, വിവാഹത്തിൻ്റെ വഴി തുറക്കാൻ കഴിയാതെ, ജോലിയുടെ വഴി തുറക്കാൻ കഴിയാതെ, ഓ ഹല്ലേലൂയ, ഒരു നന്മ വെളിപ്പെടാൻ കഴിയാതെ എവിടെയൊക്കെയോ നിന്റെ വേ അടച്ചു വെച്ചിരിക്കുന്നെങ്കിൽ, നിന്റെ വാതിൽ അടച്ചു വെച്ചിരിക്കുന്നെങ്കിൽ, മലാക്കി പ്രവാചകന്റെ പുസ്തകത്തിൽ 3:1 വായിക്കുന്ന പോലെ ഞാൻ ഇന്ന് രാവിലെ ഇങ്ങനെ ദൂത് പറയാ, ദൈവം നിങ്ങൾക്ക് വേണ്ടി വഴി നിരത്തേണ്ടതിന് തൻ്റെ ദൂതനെ അയക്കും. വിശ്വസിക്ക്. നിങ്ങൾക്ക് ചെന്ന് പറയാനൊരു പരിമിതി കാണും, നിങ്ങൾക്ക് കാര്യങ്ങൾ നടത്താൻ പരിമിതി കാണും, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വിശാലത ഉണ്ടാകാൻ കഴിയാതെ എവിടെയോ നിങ്ങൾ പകച്ചു നിൽക്കുകയായിരിക്കും. എന്നാൽ യേശുവിനോട് നിന്റെ കാര്യങ്ങൾ പറഞ്ഞാൽ യേശു അപ്പ തൻ്റെ ദൂതന്മാരെ ഇറക്കി ആ വഴി നിരപ്പാക്കി തരും. എൻ്റെ യേശുവിനെ നീ ഹൃദയത്തിൽ കൈക്കൊണ്ടിട്ട് യേശുവേ എന്നൊന്ന് വിളിച്ചു നോക്കിക്കേ. അപ്പാ എൻ്റെ ജീവിതത്തിലേക്കൊന്ന് വരണമേ എന്ന് പറഞ്ഞു നോക്കിക്കേ. ഇന്ന് രാവിലെ നിങ്ങൾ ഓടേണ്ടിടത്തെല്ലാം ഓടി മടുത്തവരായിരിക്കും. മുട്ടേണ്ട വാതിലുകളെല്ലാം നിങ്ങൾ മുട്ടിക്കാണും. പലരുടെയും റെക്കമെൻഡേഷൻ ലെറ്റർ കിട്ടാൻ വേണ്ടി നീ പലരെയും താങ്ങി കാണും. ഒത്തിരി പേരുടെ അടുക്കലേക്ക് ഓടിക്കാണും. നീ ഒത്തിരി പൈസയൊക്കെ മുടക്കിക്കാണും. പക്ഷെ ഇന്ന് നിന്റെ വിഷയത്തിന് പരിഹാരമുണ്ടാകാതെ ജീവിതത്തിലൊരു അർത്ഥം കാണാൻ കഴിയാതെ നിന്റെ കുഞ്ഞിന്റെ ഭാവി അടഞ്ഞു കിടക്കുന്നെങ്കിൽ, അത് വലിയ തടസ്സമായി കിടക്കുന്നെങ്കിൽ, ഇന്ന് പകൽക്കാലം അതിനെ നിരപ്പാക്കി, നിരപ്പാക്കി. എന്തിന്? നീ മുമ്പോട്ട് പോകാതെ ഇരിക്കാൻ ആമെ കല്ലുകൾ പറക്കി വെച്ചിരിക്കുന്ന പോലെ, വേലി കെട്ടി വെച്ചിരിക്കുന്ന പോലെ, മതിൽ കെട്ടി പൊക്കി വെച്ചിരിക്കുന്ന പോലെ, ആമെ നിന്റെ വഴിയെ മുടക്കി വെച്ച പൈശാചിക മണ്ഡലത്തെ, അതിന്റെ എതിരുകളെ, പോരുകളെ ശാസിക്കേണ്ടതിന്, നിരപ്പാക്കേണ്ടതിന് എൻ്റെ ദൈവത്തിന്റെ പദ്ധതി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുമെന്ന്. അങ്ങനെയെങ്കിൽ മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 2-ാമത്തെ വാക്യം, ആ വാക്യം ഇങ്ങനെ പറയും: സ്വർഗത്തിൽ നിന്ന് ദൂതനിറങ്ങി കല്ലുരുട്ടി നീക്കി, ആ കല്ലിൻ്റെ മേലിരുന്നു. അപ്പൊ നിങ്ങൾ നോക്കുക, യേശു കർത്താവിൻ്റെ ക്രൂശുമരണത്തിന് ശേഷം യേശു കർത്താവ് കല്ലറയ്ക്കകത്ത് ഒതുങ്ങി 3 ദിവസം രാവും പകലും കല്ലറയ്ക്കകത്തിരുന്ന ശേഷം പുനരുത്ഥാനത്തിന്റെ ശക്തി ജീവൻ യേശുവിനെ ഉയർപ്പിച്ചപ്പോൾ പുറമെ വെച്ച കല്ല്, റോമക്കാർ വെച്ച കല്ല്, പടയാളികൾ വെച്ച കല്ല്, റോമൻ ഇമ്പീരിയം മുദ്ര കൊണ്ട് സീൽ ചെയ്യപ്പെട്ട കല്ലിനെ എടുത്തു നീക്കാൻ ആരുമില്ലാതെ ഇരിക്കുമ്പോൾ അതിരാവിലെ സുഗന്ധവർഗവുമായി പോയ സഹോദരിമാർ ചോദിച്ച ചോദ്യം പോലെ നമുക്ക് വേണ്ടി ആര് കല്ലുരുട്ടി മാറ്റും എന്ന് ചോദിച്ച ചോദ്യത്തിന്റെ മുമ്പിൽ സ്വർഗത്തിൽ നിന്നൊരു ദൂതനിറങ്ങി. ഇന്ന് രാവിലെ മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 2-ാം വാക്യം വെച്ച് ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളോട് ഞാൻ ഒരു ദൈവദാസ നിലയിൽ ദൂത് കൈമാറുകയാ, പ്രവചിക്കുകയാ. നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിൽ നിന്നൊരു ദൂതനിറങ്ങും. നിങ്ങളുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന കല്ല് സമമായ വിഷയങ്ങൾ ദൈവം എടുത്തു മാറ്റും. നിങ്ങൾക്കോ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കോ നിങ്ങളുടെ പാസ്റ്റർക്കോ നിങ്ങളുടെ പള്ളിയിലെ അച്ഛനോ ആമേ നിങ്ങൾക്കോ ഒരു സാഹചര്യത്തിലും ഇതിനെ നീക്കിക്കളയാൻ കഴിഞ്ഞില്ലെന്ന് വന്നേക്കാം. വർഷങ്ങളായി നാളുകളായി നീ നിരാശപ്പെടുന്ന ഭാരപ്പെടുന്ന ചില വിഷയത്തിന്റെ മേൽ കല്ലുരുട്ടി വെച്ചിരിക്കുന്ന പോലെ ജീവിതത്തിൽ ഭാരമേറിയ വിഷയങ്ങൾ കിടക്കുന്നെങ്കിൽ അത് നീ തള്ളിയതായിരിക്കാം, നീ ഒന്ന് ഉന്തി നോക്കിയതായിരിക്കാം, നീ ഒന്ന് തൊഴിച്ചു മാറ്റി നോക്കിക്കാണും. പക്ഷെ മാറ്റാൻ കഴിയാതെ അത് ഭാരമേറിയ കല്ലായിരിക്കുന്നെങ്കിൽ ഇന്ന് രാവിലെ മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 2-ാം വാക്യത്തിൽ കൂടെ എന്നെ കേൾക്കുന്ന നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാ പറയുന്നു, യേശു പറയുന്നു, സ്വർഗത്തിൽ നിന്ന് ദൂതനിറങ്ങിയിട്ട് നിങ്ങളുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന കല്ലിനെ ദൈവം ഉരുട്ടി മാറ്റും. യേശു കർത്താവിന്റെ കല്ലറയുടെ മുമ്പിൽ വെച്ച കല്ലിനെ ദൂതൻ ഉരുട്ടി നീക്കി. അടുത്തതോടെ വായിക്കുന്ന ഇങ്ങനെയാ, ബൈബിൾ എടുത്ത് നോക്കൂ, ആ കല്ലിന്റെ മീതെ ദൂതൻ ഇരുന്നു എന്നാണ്. ഞാൻ ചിന്തിച്ചു, കർത്താവിന്റെ കല്ലറയുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന കല്ലുരുട്ടി നീക്കിയിട്ട് ദൂതന് കയറി പോകാമല്ലോ, ദൂതന് മാറിപ്പോകാമല്ലോ. പക്ഷെ വചനം പഠിച്ചപ്പോൾ ഒരു കാര്യം മനസ്സിലായി. ആ കല്ലിന്റെ മീതെ ദൂതൻ ഇരുന്നതിന്റെ അർത്ഥം ഇനി ഈ കല്ലുരുണ്ടു വരരുത്, ഇനി ഈ രോഗം തിരിച്ചു വരരുത്, ഇനി ഈ കഷ്ടത തിരിച്ചു വരരുത്, ഇനി ഈ പട്ടിണി തിരിച്ചു വരരുത്, ഇനി ഈ തകർച്ച തിരിച്ചു വരരുത്, ഇനി ഈ പരാജയം തിരിച്ചു വരരുത്, ഇനി ഈ മരണം തിരിച്ചു വരരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഭാരമേറിയ കല്ല് ഉരുട്ടി നീക്കുക മാത്രമല്ല, ആ കല്ലിന്റെ മേൽ, ആ വിഷയത്തിന്റെ മേൽ ദൂതൻ കയറിയിരുന്നു.
ഇന്ന് രാവിലെ ആത്മാവിൽ പറയാൻ, തിരിച്ചു വരാതെ ഒരു വിടുതൽ ദൈവം നിനക്ക് തരും. നീ മരിക്കയില്ല, ദൈവത്തിന്റെ നീതി കാണും. നീ മരിക്കയില്ല, ദൈവത്തിന്റെ പദ്ധതി നീ കാണും. നിന്റെ കുഞ്ഞിനെ നന്നായി നീ പഠിപ്പിക്കും. അവന്റെ ഭാവി നീ കാണും. അവന്റെ തലമുറയെ നീ കാണും. നീ മുടിഞ്ഞു പോകുവാൻ, നശിച്ചു പോകുവാൻ എൻ്റെ കർത്താവ് അനുവദിക്കയില്ല. എന്നാൽ ഇതിനപ്പുറം നീ പോകരുത്, ഇതിനപ്പുറത്ത് നീ ഇറങ്ങരുത്. ഈ കല്ലറയ്ക്കകത്ത് ഇന്ന് കിടക്കുന്ന അവസ്ഥയ്ക്കകത്ത് നിന്ന് നീ പുറത്തു വരരുതെന്ന് പറഞ്ഞ് നിനക്കെതിരെ ഉരുട്ടിവെച്ച കല്ലിനെ ദൂതൻ നീക്കിക്കളയും, ദൂതൻ നീക്കിക്കളയും. അത് വിശ്വസിക്കുന്നവർക്കായി സ്തോത്രം ചെയ്യുകയാണ്. എന്നാൽ യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 13-ാം വാക്യം, അതിന്റെ 12-ാം വാക്യം, യേശു കർത്താവ് ആശ്വസിപ്പിക്കുന്നു. ദൂതനെ ഇറക്കി ആശ്വസിപ്പിക്കുന്നു. ആശ്വാസത്തിന്റെ ദൂതൻ. അപ്പൊ നോക്കുക, മൂന്ന് നിലയിലുള്ള ദൂതന്റെ ശുശ്രൂഷകളെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഒന്ന്, വഴി നിരപ്പാക്കുന്ന ദൂതൻ. രണ്ട്, ഇരുട്ടത്ത് അല്ലെങ്കിൽ ആ അരണ്ട വെളിച്ചത്തിൽ കല്ല് ഉരുട്ടി മാറ്റാൻ ഇറങ്ങി വന്ന ദൈവത്തിന്റെ ദൂതൻ. ആ വിഷയത്തിന്റെ മീതെ കയറിയിരിക്കുന്ന ദൈവത്തിന്റെ ദൂതൻ. അടുത്ത മൂന്നാമത്തെ ദൂതൻ ആശ്വസിപ്പിക്കുന്ന ദൂതൻ. ഈ ദൂതൻ ഇറങ്ങിയാൽ യേശു നിങ്ങളുടെ സ്ഥിതികൾക്ക് വ്യത്യാസം വരുത്തുന്നത്. ഇന്ന് രാവിലെ വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? കർത്താവിനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഒരു ദൈവ പൈതലാണ് നീയെങ്കിൽ ഈ ദൂതന്മാരുടെ ശക്തി നിന്റെ കുടുംബത്തിൽ ഇറങ്ങി വരും. ഈ ദൂതന്മാരുടെ സാന്നിധ്യം നിങ്ങളുടെ വീടിനകത്ത് വരും. നിങ്ങൾ കിടക്കുന്ന കിടക്കയ്ക്ക് ചുറ്റും ദൂതന്മാരുണ്ട് പ്രിയരെ. എൻ്റെ പ്രിയ സഹോദര, എൻ്റെ പ്രിയ അച്ഛ, നീ കിടക്കുന്ന കിടക്കയ്ക്ക് ചുറ്റും ഒരുപക്ഷെ നിന്റെ ഭാര്യയും മക്കളും വന്ന് നിന്നേക്കാം. അതിനേക്കാൾ ഉപരി കർത്താവിൻ്റെ ദൂതൻ ഇറങ്ങി നിപ്പുണ്ട്. കോടാനുകോടി സൈന്യങ്ങൾ നിന്റെ ചുറ്റും നിപ്പുണ്ട്. അതുകൊണ്ട് ഒരു ശക്തിക്ക് നിന്റെ വഴി ഇനി അടയ്ക്കാൻ പറ്റില്ല. അതുകൊണ്ട് നിന്റെ മനസ്സിനെ ആർക്കും അസ്വസ്ഥപ്പെടുത്താൻ പറ്റില്ല. അതുകൊണ്ട് സമയത്തിന് മുമ്പേ നിന്നെ ദണ്ഡിപ്പിക്കുവാൻ ഒരു ശക്തിക്കും കഴിയത്തില്ല. ആർക്കും എല്ലാ കാലവും നിന്നെ അടച്ചു വെക്കാൻ പറ്റത്തില്ല. ദൂതനിറങ്ങി ആ കല്ലുരുട്ടി നീക്കും. അങ്ങനെങ്കിൽ നിങ്ങൾക്ക് മുമ്പേ ദൈവം തൻ്റെ ദൂതനെ അയച്ചിട്ടുണ്ട്. ഈ വചനത്തെ നിങ്ങൾ വിശ്വസിക്കുക. ഈ വചനത്തെ നിങ്ങൾ ക്യാച്ച് ചെയ്യുക. ഈ വചനത്തിൽ നിങ്ങൾ ആരാധിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് മീതെ, നിങ്ങളുടെ പ്രതികൂലങ്ങൾക്ക് മുമ്പേ ദൈവത്തിന്റെ ദൂതനുള്ളത് കൊണ്ട് ഇനി നിങ്ങൾ പരാജയപ്പെടത്തില്ല. ഈ വർഷം നിങ്ങൾ പരാജയപ്പെടത്തില്ല. ഈ വർഷം നിങ്ങൾ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യം വരത്തില്ല. നിങ്ങളുടെ ദാരിദ്ര്യം ദൈവം മാറ്റും. നിങ്ങളുടെ കടങ്ങൾ ദൈവം മാറ്റും. നിങ്ങളുടെ വേദനകൾ ദൈവം മാറ്റും. സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. അങ്ങനെയെങ്കിൽ ഞാൻ ഇന്ന് രാവിലെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ.
ഇന്ന് രാവിലെ എത്ര പറയും, യേശുവേ അവിടുത്തെ ദൂതനെ ഇറക്കി എനിക്ക് മുമ്പേ അയക്കണമേ. യേശുവേ അവിടുത്തെ ദൂതനെ ഇറക്കി അവരോട് ദൈവം ഇടപെടണമേ. അവിടുത്തെ ദൂതനെ ഇറക്കി എനിക്കൊരു വഴി ഒരുക്കണമേ. അവിടുത്തെ ദൂതനെ ഇറക്കി ഈ കല്ലിനെ ഒന്ന് നീക്കിത്തരണമേ. അവിടുത്തെ ദൂതനെ ഇറക്കി എൻ്റെ മനസ്സിനെ ഒന്ന് ആശ്വസിപ്പിക്കണമേ. ഇന്ന് രാവിലെ എത്ര പേര് പ്രാർത്ഥിക്കും? എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ കർത്താവേ, സ്വർഗീയ പിതാവേ, നൽകിയ നല്ല വചനത്തിനായി സ്തോത്രം. പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും വേദനകളും ഞങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ കർത്താവിൻ്റെ ദൂതനെ ഇറക്കി ഞങ്ങളെ വിടുവിക്കുമെന്ന്, കർത്താവെ ഞങ്ങൾക്ക് മുമ്പേ വഴി നിരപ്പാക്കുമെന്നും ഞങ്ങൾക്ക് നീത വെച്ചിരിക്കുന്ന കല്ല് ഭാരമേറിയ വിഷയങ്ങളെ എടുത്തു മാറ്റുമെന്നും അത് തിരിച്ചു വരാതെ കല്ലിൻ്റെ മേൽ ആ വിഷയത്തിൻ്റെ മേൽ കർത്താവ് ഇതിൻ്റെ ദൂതനെ ഇറക്കി ഇരുത്തുമെന്നും ഞങ്ങളോട് പറഞ്ഞല്ലോ. അങ്ങ് ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ദൈവമാണെന്നും ആമെ ദൂതനെ ഇറക്കി ഞങ്ങളെ ആശ്വസിപ്പിക്കുമെന്നും ഞങ്ങളോട് പറഞ്ഞല്ലോ കർത്താവേ. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം അവിടുത്തെ കരങ്ങളിൽ ഞങ്ങളെ മുറ്റുമായി തരുന്ന കർത്താവേ, അവിടുത്തെ കൃപയിൽ ഞങ്ങളെ മറയ്ക്കണേ കർത്താവേ, അവിടുത്തെ സാന്നിധ്യം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണേ കർത്താവേ. ഞങ്ങളുടെ കുറവുകൾ, ബലഹീനതകൾ, പാപങ്ങൾ, രോഗങ്ങൾ ഒന്നും കർത്താവ് ഓർക്കരുതേ കർത്താവേ. ഈ പകൽ ഞാൻ ഈ ജനത്തെ, ഈ സന്ദേശം കേട്ട ഈ മക്കളെ അനുഗ്രഹിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഇതൊരനുഗ്രഹമായി മാറണം, ദൈവിക പദ്ധതി കൊണ്ട് നിറയ്ക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് നിങ്ങളോട് പറഞ്ഞ ദൂത് നിങ്ങൾ കൈക്കൊള്ളുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങൾക്ക് മുമ്പേ തമ്പുരാൻ തൻ്റെ ദൂതനെ ഇറക്കിയിട്ടുണ്ട്. ദൂതനെ കൂടെ യേശു കാര്യങ്ങൾ ചെയ്തു തരും. വിശ്വാസത്തോടെ മുമ്പോട്ട് പോകുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. ആമേൻ.